സർ, ഇന്നിവിടെ പറയാൻ പോകുന്നൊരു വിഷയം വളരെ ഗൗരവമുള്ളതാണ്. പുതിയ ന്യായസംഹിതയിൽ മോട്ടോർ വാഹന ചട്ടപ്രകാരം പറയുന്നു, പതിനേഴാം തോന്നുന്നു, സെക്ഷൻ പതിനേഴ് പറയുന്നു, കേടായ വാഹനം ഒരു കാരണവശാലും ഓടിക്കാൻ പാടില്ല. വാഹനം കേടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വാഹനം റോഡിൻ്റെ സൈഡിലേക്ക്, പരമാവധി സൈഡിലേക്ക് മാറ്റി നിർത്തുക. അല്ലാതെ ആ വാഹനം ഓടിച്ച് ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ഡ്രൈവർ ഉത്തരവാദിയായിരിക്കും എന്നാണ് പുതിയ ന്യായസംഹിത പറയുന്നത്. കൂടാതെ കേടാവാഹനം ഓടിച്ചുകൊണ്ട് പോയി എന്തെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ പിഴയും അഞ്ച് വർഷവും. ഇതാണ് തടവും വിധിയും ന്യായങ്ങളും. ഈ അടുത്ത സമയത്ത് ഒരു എട്ട് ഒമ്പത് മാസത്തിന് മുമ്പ് ഒരു കേടായ വാഹനം ഓടിച്ചില്ല എന്ന കാരണത്താൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു ജീവനക്കാരനാണ് ഞാൻ. കാരണം ഈ വാഹനം സി എഫ് ചെയ്യുന്നതിന് മുമ്പ് ചടയമംഗലം ആർ ടി ഒക്ക് പരാതി കൊടുത്തിട്ടുള്ളതാണ്, സാർ ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റ് പരിശോധിച്ച് ഫിറ്റാണെങ്കിൽ മാത്രമേ ഫിറ്റ്നസ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് രേഖാമൂലം കത്ത് കൊടുക്കുകയും ഇതേ കത്ത് A T O Chadayamangalam A T ഒക്ക് കൊടുക്കുകയും ചെയ്തു. ചെയ്തതിന് ശേഷം ഏഴ് മാസത്തിന് ശേഷവും ഈ പ്രശ്നം പരിഹരിച്ചില്ല. ഒരു ദിവസം ഈ വാഹനം തന്നു. അപ്പോൾ വി എസിനോട് പല പ്രാവശ്യവും പറഞ്ഞു, ഈ വാഹനം തരരുത്, ഇത്തരം വാഹനങ്ങൾ കൊണ്ട് ഓടിക്കാൻ കഴിയില്ല, നാലര മണിക്കൂർ ഓർഡിനറി സർവീസ് ഒരു സ്ഥലത്ത് തെന്മല നിന്നും മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഒറ്റ ജേണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിർത്താനുള്ള സൗകര്യങ്ങളോ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളോ ഇല്ല. ഈ വണ്ടി പണിഞ്ഞു തരണമെന്ന് ഒരു ആറ് ഏഴ് മാസത്തിന് മുമ്പ് പറയുകയും ഇവരിത് റിപ്പയർ ചെയ്ത് തന്നില്ല. ഈ കാരണം കൊണ്ടാണ് എന്നെ ഡ്യൂട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നമ്മൾ ഗ്രൂപ്പുകളിലെല്ലാം നമ്മൾ വലിയ രീതിയിൽ പറയാറുണ്ട്, വാഹനത്തിൻ്റെ തകരാറ് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു, നമ്മൾ അത് പണി തന്നില്ലെങ്കിൽ മെക്കാനിക്കിന് പണി കിട്ടും. കാര്യം നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കേ പണി വരൂ. ഈ വാഹനം, ആ വാഹനത്തിൻ്റെ എനിക്ക് നാല് വാഹനം ഒന്ന് തന്നു. ആദ്യത്തെ വാഹനത്തിൽ ഡ്രൈവിംഗ് സീറ്റ് ഇല്ല. ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഊഞ്ഞാല് പോലെ അങ്ങ് ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബഹുമാന്യനായ മന്ത്രി, നമ്മുടെ മന്ത്രി ഒരു വീഡിയോയിൽ ഒരിക്കൽ പറയുണ്ടായി, ഒരു പതിനാല് മണിക്കൂർ പാട്ട് കേട്ടുകൊണ്ട് നിങ്ങൾക്കൊരു സീറ്റിലിരിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ചോദ്യം വളരെ ശരിയാണ്. സാർ, നാലര മണിക്കൂർ ബെൽറ്റില്ലാത്ത സീറ്റിലിരുന്ന് അങ്ങക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ? പതിനാല് മണിക്കൂർ താങ്കൾ പാട്ട് കേൾക്കാമോ എന്ന് ചോദിച്ചു. നാലര മണിക്കൂർ ഒറ്റ ജേണിയിൽ ഒരു യാത്രയിൽ ബെൽറ്റില്ലാത്ത സീറ്റിനകത്തിരുന്ന് ഡ്രൈവ് ചെയ്യാൻ താങ്കൾക്ക് കഴിയുമോ?
ഈ ഓടിക്കുന്ന ഡ്രൈവർമാരെ പറ്റി നിങ്ങളും ചിന്തിക്കണം. ഇതിൻ്റെ ഗിയർ, ഈ ക്ലച്ച് ചവിട്ടി ഗിയർ പിടിച്ചിട്ട് ഗിയർ പിടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പം ചെറിയ പണിയല്ല അവർ ചെയ്യുന്നത്. ഇനി ഇപ്പോഴും മനസ്സിലാവാത്തൊരു തമാശ, നിങ്ങൾ തൊഴിലാളികളോടും നാട്ടുകാരോടും യൂണിയൻ നേതാക്കളോടും ഞാനൊരു സംശയം ചോദിക്കുക. പന്ത്രണ്ട് മണിക്കൂർ ഇപ്പം ഈ കസേര അല്ലെ സുഖത്തിലൊക്കെ ഇട്ടേക്കുക, ആ കസേരയിൽ പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് ഉറങ്ങാനോ ഒന്ന് വെറുതെ ഇരിക്കാനോ പറ്റുമോ? പറ്റുമോ? ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ക്ലച്ചും ബ്രേക്കും പിടിച്ച് പന്ത്രണ്ട് മണിക്കൂർ ഡ്രൈവർ ഒറ്റയടിക്ക് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് അത്ഭുത പ്രതിഭാസമാണ്. അത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. വിമാനം പറത്തുന്നവർക്ക് പോലും ആറ് മണിക്കൂറിൽ കൂടുതൽ ഒരു വിമാനം പറത്താൻ പാടില്ല. ഇവിടെ അത്ഭുതം നടക്കുകയാണ് K S R T C. പന്ത്രണ്ട് മണിക്കൂർ ഈ കസേരയിൽ ഇരിക്കുകയാണ്, ചുമ്മാ ഇരിക്കുക, നിങ്ങൾ ജോലി ചെയ്യേണ്ട, വെറുതെ ഈ കസേരയിൽ പന്ത്രണ്ട് മണിക്കൂർ പാട്ടും കേട്ടോണ്ടിരിക്കാമോ? മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. പക്ഷേ K S R T C ജീവനക്കാരെ കൊണ്ട് അത് സാധിക്കുന്നു എന്നാണ് റെക്കോർഡ് പേപ്പർ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അപ്പോൾ താങ്കൾക്കതിന് കഴിയില്ല, എനിക്കതിന് കഴിയണം. ഈ വിവരം ധരിപ്പിച്ചുകൊണ്ട് ലോക്ക് ഷീറ്റ് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തപ്പോൾ ആ വാഹനം വേറൊരാൾക്ക് കൊടുത്തു. അയാൾ ആ വാഹനം കൊണ്ട് പോയി. ഇതുപോലെ നാല് വാഹനമാണ് മൊത്തം തന്നത്. ഈ വാഹനത്തിൽ ബ്രേക്ക് ലൈറ്റ് ഇല്ല, ഇൻഡിക്കേറ്റർ ഇല്ല, സ്റ്റിയറിങ് കെട്ടി വെച്ചേക്കുന്നു, സ്പീഡ് ഗവർണറില്ല. ഈ പരാതികളുള്ള വാഹനങ്ങൾ കൊണ്ട് ഞാൻ റോഡിലിറങ്ങിയാൽ എൻ്റെ ലൈസൻസ് നഷ്ടപ്പെടും. ആർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം തടവും ജയിൽ ശിക്ഷയൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇതാണോ K S R T സിയുടെ മര്യാദ? സർവീസിന് യോഗ്യമായ വാഹനം തന്നതിന് ശേഷം നിങ്ങൾ സർവീസ് നടത്താൻ പറയൂ സാർ, അത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ പരാതി എഴുതിയിട്ട് കഴിഞ്ഞാൽ, ജീവനക്കാർ വിചാരിക്കും പരാതി എഴുതിയിട്ട് കഴിഞ്ഞാൽ ഉടനെ അത് പരിഹരിക്കപ്പെടും, ഇപ്പോൾ അങ്ങ് ശരിയാക്കി തരും. ഇല്ല, അത് അവർക്ക് തോന്നണം. അവർക്ക് തോന്നുമ്പോൾ അവർ അത് ചെയ്ത് ശരിയാക്കി തരും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഒരു ഒന്നൊന്നര ആഴ്ചയോളം ഇതിൻ്റെ പിറകിൽ നടന്നു. പിറകിൽ നടന്നപ്പോൾ സീറ്റിന് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, സെൻട്രൽ വർക്ക്സിൽ നിന്ന് വരണമെന്ന് പറഞ്ഞു, നാളെ ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊട്ടാരക്കര വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അടുത്ത ദിവസം വന്നപ്പോൾ പറഞ്ഞു കൊട്ടാരക്കര എത്തിയിട്ടില്ല, ഇത് എങ്ങോട്ട് പോയെന്നറിയാൻ വയ്യെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു ഇത് കൊല്ലത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ സീറ്റ് ഇവർ ശരിയാക്കി തന്നില്ല. അതിനുശേഷവും അന്ന് ഈ കാർഡ് തിരിച്ചു കൊടുക്കുമ്പോഴും ഈ സീറ്റ് ശരിയാക്കിയിട്ടില്ല. ആ ശരിയാവാത്ത സീറ്റ് കൊണ്ടാണ് ആ വണ്ടി അന്ന് ഓടിച്ചത്. ഈ വാഹനങ്ങൾക്കും ഈ നാട്ടുകാർക്കും നിങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്? ഈ റോഡിൽ പോകുന്ന ആളുകൾക്ക് അവരുടെ ജീവനും സ്വത്തിനും ഒരു വിലയില്ലേ? എന്ത് മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നത്? അപ്പോൾ ഈ വണ്ടി കൊണ്ടുപോയില്ല, സ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തി, പരാതിക്കാരനില്ല. അതാണ് വേറൊരു വിഷയം, പരാതിക്കാരനില്ല.
ഇതിൻ്റെ ഉത്തരവാദികൾ അവിടെ ഇരിക്കുന്ന വി എസ് അല്ലേ സാർ? അവിടെ ഇരിക്കുന്ന ചാർജ്മാനല്ലേ സാർ? അവിടുത്തെ എ ഡി അല്ലേ സാർ? പരാതി വാങ്ങി വെച്ച എ ടി ഒ അല്ലേ സാർ? ഇതിൻ്റെ കൈപ്പറ്റ് രസീത് എൻ്റെ കയ്യിലുണ്ട് സാർ, പരാതി കൊടുത്തതിൻ്റെയൊക്കെ. എന്നിട്ട് ഇവരെ ആരെയും ശിക്ഷിച്ചില്ല, അവരെ ആരും എൻക്വയറിയിൽ പെട്ടതുമില്ല. ഡ്രൈവറായ ഞാൻ പെട്ടു, എന്നെ സസ്പെൻഡ് ചെയ്തു, മാളയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. എന്തിനാണ് സാർ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾ പറയൂ. തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയാൽ അത് തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. നിലവിൽ ഈ പ്ര ഈ പ്രശ്നം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കീഴിലിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും സ്പീഡ് ഗവർണറുള്ള എത്ര വണ്ടികളുണ്ട് സാർ ഈ കെ എസ് ആർ ടി സിയിൽ? സ്പീഡ് ഗവർണറില്ലാത്ത വാഹനം റോഡിൽ സർവീസിന് അയച്ച് ആ സർവീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരാണ് സാർ അതിൻ്റെ ഉത്തരവാദി? ഡ്രൈവറോ, മെക്കാനിക്കോ, ചാർജ്മാനോ, മന്ത്രിയോ, എം ഡിയോ? നിങ്ങൾ പറയണം സാർ ആരാണ് ഉത്തരവാദി. അപ്പോൾ നിങ്ങൾ പറയും റോഡിൽ നിന്നും ഗ്രൗണ്ടിൽ നിന്ന് റോഡിൽ ഇറങ്ങിയാൽ നിങ്ങൾ ഉടനെ പറയും അതിൻ്റെ ഉത്തരവാദി ഡ്രൈവറാണ്, ഡ്രൈവർ നോക്കാത്തത് കൊണ്ടാണെന്ന് പറയും. ഡ്രൈവർ നോക്കിയെങ്കിലോ? നോക്കിയ ഡ്രൈവറുടെ അവസ്ഥ ഇതാണ് സാർ. സ്പീഡ് ഗവർണറില്ലാത്ത വണ്ടി കൊണ്ടുപോയില്ല, ബ്രേക്ക് ലൈറ്റ് ഇല്ലാത്ത വണ്ടി കൊണ്ടുപോയില്ല, ഇൻഡിക്കേറ്റർ ഇല്ലാത്ത വണ്ടി കൊണ്ടുപോയില്ല, ക്ലച്ച് ഇല്ലാത്ത വണ്ടി കൊണ്ടുപോയില്ല, ഡ്രൈവിംഗ് സീറ്റ് ഇല്ലാത്ത വണ്ടി കൊണ്ടുപോയില്ല സാർ. അത് തെറ്റാണോ? എന്നിട്ട് നിങ്ങൾ എട്ട് വക്കീലന്മാരെ വെച്ചാണ് കേസ് നടത്തുന്നത്. കേസ് നടത്തിക്കോളൂ സാർ. പാച പരാജയവും വിജയവും ഒക്കെ നമുക്ക് നോക്കാം. ന്യായസംഹിത ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വാധീനം കൊണ്ട് വിലക്കെടുത്തേക്കാൻ പറ്റിയേക്കാം. പക്ഷേ എന്നാലും അന്തിമ വിധി, അന്തിമ വിജയം സത്യത്തിനുള്ളതായിരിക്കും സാർ. അത് കാത്തിരിക്കുകയാണ് ഞാൻ. ഇനി ഈ മന്ത്രിയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഒരു ഒരാളാണ്, കെ എസ് ആർ ടി സിയൊക്കെ ഒരാളാണ് ഭരിക്കുന്നതുകൊണ്ട് അപ്പോൾ ഏതെങ്കിലും K S R T C bus വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫിറ്റ്നസ് കൊടുക്കുന്ന മുമ്പ് അതിനെക്കുറിച്ച് പരാതി ഉണ്ടോയെന്ന് ആ ഡ്രൈവിംഗ് സീറ്റിലൊന്ന് കയറിയിരുന്ന് നോക്കണം sir. Main glass, front main glass പൊട്ടിയ വാഹനം ഞാൻ സി എഫ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ഞാൻ സി എഫ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ഇത് ശരിയാണോ? അപ്പോൾ വാഹനങ്ങൾ സി എഫ് തരുന്നതിന് മുമ്പ്, കൊടുക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ആർ ടി ഒമാർ എന്ത് ചെയ്യണം? ഈ വാഹനം റോഡിൽ ഓടാൻ പ്രാപ്തിയാണോ എന്ന് നിങ്ങൾ നോക്കുക. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഓടിക്കരുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂള് വയലേറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും രണ്ട് വർഷം കയറ്റി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ജനങ്ങൾ മരിച്ചു വീഴുമ്പോൾ, ജീവനക്കാരൻ ജയിലിൽ പോകുമ്പോൾ അവൻ്റെ കുടുംബം അനാഥമാവും സാർ. നിങ്ങൾക്ക് ചിരിക്കാം, കാരണം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. കോടാനകോടി രൂപയുടെ സമ്പാദ്യവും അതിനപ്പുറവും നിൽക്കുമ്പോൾ ഇവിടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വന്ന് ഇതിനകത്ത് പെട്ടുപോയ പി എസ് സിയിൽപ്പെട്ട കുറേ ആളുകളുണ്ട്, ദൗർഭാഗ്യമുള്ള കുറേ ജന്മങ്ങളുണ്ട്, നികൃഷ്ടമായ കുറേ ജന്മങ്ങളുണ്ട്. അവരെ മനുഷ്യരായിട്ടെങ്കിലും കാണാൻ നിങ്ങൾ ആദ്യം പഠിക്കുക. അത് ഈ വിഷയം നിങ്ങൾക്കാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളാണ് അതിൻ്റെ ഇരയെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇവിടെ മഹാത്മാഗാന്ധി പറയുന്നു, ഒരു നിയമം രാജ്യത്ത് നടപ്പാക്കുമ്പോൾ ആ നിയമം ആ രാജ്യത്തിലെ ഏറ്റവും സാധാരണക്കാരനായ പൗരനെ ഏത് രീതിയിൽ ബാധിക്കും എന്ന് കണ്ട് വേണം ആ നിയമം നിങ്ങൾ നടപ്പാക്കാൻ എന്ന് പറയുമ്പോൾ എത്ര ഉദാത്തമായ ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിനുശേഷം വന്ന നിങ്ങൾ രാഷ്ട്രീയക്കാരെ, പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരെ, നിങ്ങൾ ആരെങ്കിലും അത് ഏറ്റെടുത്തിട്ടുണ്ടോ? പ്രവൃത്തിയിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇനി ഇവിടെ കുറേ അടിമകൾ ഡെയിലി മരിച്ചു വിടുകയാണ് സാർ, രണ്ടും മൂന്നും. ഇനി അത് കൂടാതെ മൂന്നും നാലെണ്ണം വെച്ച് ഇടിക്കുക, ഇടിച്ച് തകർന്നുകൊണ്ടിരിക്കുക. നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ട് സാർ. ഏതെങ്കിലും ഒരു ഡ്രൈവർ ഇത്തരം അപകടത്തിൽ ശിക്ഷിക്കപ്പെട്ടാൽ അവനോടൊപ്പം ഞങ്ങളുണ്ടാവും, അവനോടൊപ്പം ഞങ്ങളുണ്ടാവും. ഇപ്പോൾ കൊട്ടാരക്കര വെച്ച് ഇവിടെ K S R T C ബസ്സിൻ്റെ ടയർ പൊട്ടി സാർ, ഒരു യാത്രക്കാരിയുടെ കാല് പോയി. ഡ്രൈവറെ ജാമ്യം എടുത്തേക്കാണ്. എന്തിനാണ് അയാൾ ജാമ്യം എടുത്തത്? അയാൾ ജാമ്യം എടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ വണ്ടിയാണ്, നിങ്ങളാണ് ഓടിക്കേണ്ടത്. നിങ്ങൾ വൃത്തിയാക്കി തന്നാൽ അത് ഓടിക്കും. അയാൾ ജാമ്യം എടുക്കേണ്ട ഒരു കാര്യമില്ല. ആ ഡ്രൈവറോടൊപ്പം അല്ലെങ്കിൽ ഇവിടെ ആക്സിഡൻറ്റ് നടക്കുന്ന ഇരകൾക്കൊപ്പം ഞങ്ങളുണ്ടാവും, കാവൽക്കാരെ പോലെ. ഞങ്ങൾക്കതിനു വേണ്ടിയുള്ള സ്ട്രെങ്ത് ഒന്നുമില്ല സാർ, വേണ്ട. എന്നാലും മനധൈര്യമുണ്ട്. നിങ്ങൾ എത്ര ട്രാൻസ്ഫർ വേണമെങ്കിലും എത്ര പണിഷ്മെൻറ്റ് വേണമെങ്കിലും അടിച്ചോളൂ. പക്ഷേ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോകും സാർ. നിങ്ങൾ കൊല്ലാം, തോൽപ്പിക്കാനാവില്ല.